നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് പല അവസരങ്ങളും വരും, അല്ലെങ്കിൽ പല പ്രവർത്തനങ്ങളും നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇതൊന്നും നമ്മൾ ശ്രദ്ധയില്ലാതെയാണ് പ്രവർത്തിക്കണതെങ്കിൽ പിന്നീട് ആ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ അവിടെ എന്താണോ ചിലപ്പോൾ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരാഗ്രഹമായും അവിടെ നിറവേറിയിട്ടുണ്ടാകുക. പക്ഷെ ശ്രദ്ധയില്ലാത്തത് കൊണ്ട് തന്നെ ആ ആഗ്രഹം നമ്മുടെ ശരീരം എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തത് എന്നുള്ള ആ ഒരു തെളിച്ചം നമുക്ക് കിട്ടാതെ പോവുകയും പിന്നെയും പിന്നെയും ഇത് ചെയ്യാനുള്ള ആ ആഗ്രഹങ്ങൾ, കാരണം എന്തുകൊണ്ടാണ് എങ്ങനെയാണ് ഒരു ആഗ്രഹം ഉണ്ടായിട്ട് അത് നിറവേറി അത് ഞാനായിട്ട് മാറിയത് എന്നുള്ള അറിവ് നമുക്കില്ല. എപ്പോഴും ഈ വ്യത്യാസങ്ങൾ നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. പിന്നെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പിന്നെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം സ്റ്റേബിളായിട്ടുള്ള ഒരു ഫണ്ടമെൻ്റൽ സ്റ്റെബിലിറ്റി നമുക്കില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ജീവിതമെന്ന് പറയുന്ന അവസ്ഥയുമായിട്ടുള്ള കണക്ഷൻ പ്രോപ്പറല്ല. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങൾ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ ഇതെല്ലാം ചെയ്യാനുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ ചെയ്തിട്ടും ചെയ്യാതിരുന്നിട്ടും ഞാൻ തുടർന്നു കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയെ എനിക്ക് കാണാൻ പറ്റണില്ല. അപ്പോൾ ആ തുടരുന്ന അവസ്ഥയുമായിട്ട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ തുടരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റേത് ചില ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുക, ഓടുമ്പം ആ ആഗ്രഹം മാത്രമേ മുന്നിൽ കാണുന്നുള്ളൂ. ആ ചിത്രത്തിൻ്റെ പുറകെയാണ് ഓടുന്നത്. അതുകൊണ്ട് ഓട്ടം കഷ്ടപ്പാടാണ്. എന്നിട്ട് അത് കിട്ടിക്കഴിയുമ്പോഴത്തേന് ഇത് കഷ്ടപ്പാടായതുകൊണ്ട് തന്നെ ഇതിനെ സെൻസ് ചെയ്യാൻ പറ്റണില്ല. കിട്ടിക്കഴിഞ്ഞു, ഹൗ കിട്ടി, ആ തീർന്ന്, പിന്നെ ചിന്തയിലേക്ക് മാത്രമേ പോകാൻ പറ്റുന്നുള്ളൂ. മനസ്സിലായോ? അപ്പം നമ്മുടെ അവസരങ്ങൾ നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ആ സെൽഫിഷ്, ആ സ്വാർത്ഥതയിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുക. അപ്പോൾ അവിടെ എന്താണ്? ആഹാ, ഓൾവേസ് ആ സെൽഫിഷ്നെസ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. കാരണം അത് വേറെ ആരുടെ അടുത്ത് ഒന്നും തട്ടിപ്പറിച്ചിട്ടോ പിടിച്ചിട്ടോ അല്ല. കാരണം ആ സെൽഫിഷ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സസ്റ്റെയിൻ ചെയ്യുന്ന ആ പൊസിഷനാണ് ആ സെൽഫിഷ്നെസ്. അത് മാത്രമേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുള്ളൂ. മറിച്ച് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് നമ്മൾ ആസ്വദിക്കാൻ നോക്കുമ്പോഴാണ് നമ്മൾ കള്ളത്തരവും ചതിയും വഞ്ചനയും എല്ലാം ഉപയോഗിച്ച് അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ശരീരം നശിച്ചു പോകുന്നത്.